അവൻ വലിയ വേഷം ഹീറോസിലൊന്നായിട്ട് അഭിനയിക്കുന്നത് എൻ്റെ മിമിക്സ് പരേഡിലാണ്.
ആ
6 ഹീറോസാണ്. അപ്പോൾ ഞാൻ ഡെന്നിച്ചായനെ, കലൂർ ഡെന്നീസിനെ പരിചയപ്പെടുത്താൻ വേണ്ടി കൊണ്ടുപോയി. മാതാ ടൂറിസ്റ്റ് ഹോമിലാണ് ഡെന്നിച്ചായൻ സിനിമ എഴുതുന്നത്. സിനിമ ജനിക്കുന്നത് അന്നത്തെ കാലത്ത് മാതാ ടൂറിസ്റ്റ് ഹോമിലാണ്. അവിടെയാണ് എല്ലാവരും സിനിമാക്കാർ മുഴുവനും ഡെന്നിച്ചായനാണ് അതിൻ്റെ മെയിൻ ആൾ. അങ്ങനെ ഡെന്നിച്ചായനെ കൊണ്ട് പരിചയപ്പെടുത്തി. ഞാൻ പറഞ്ഞ നമ്മൾ നിസാം എന്ന് പറഞ്ഞൊരു ക്യാരക്ടറാണ്. ഞാൻ പറഞ്ഞ സൈനുദ്ദീനെ പരിചയപ്പെടുത്തുന്നതിന് തലേ ദിവസം ഞാൻ പറഞ്ഞു, ഈ ക്യാരക്ടർ ഞാൻ എഴുതിയത് എൻ്റെ ഒരു ഫ്രണ്ടിനെ കണ്ടിട്ടാണ്, മിമിക്സ് പരേഡിലുള്ള കോമഡി. പുള്ളി നല്ല കോമഡി വഴങ്ങുന്ന ആളാണ്, ഇങ്ങനെ പറയുന്ന ആളാണ്, മറ്റേ കറക്റ്റാണെന്നൊക്കെ പറഞ്ഞിട്ട് കൊണ്ടേ ഒന്ന് കാണട്ടാന്ന് പറഞ്ഞ് കൊണ്ടുപോയി കാണിച്ചപ്പോൾ ഡെന്നിച്ച ഇങ്ങനെ നോക്കിയിട്ട് പറഞ്ഞ്, ആ ഇയാൾ കുറച്ച് കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ സൈനുദ്ദീനോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിടാ, അവിടെ പോകുമ്പോൾ നീ കൗണ്ടറൊന്നും പറയരുതട്ടാ, ഡെന്നിച്ചായനോ വേറെ ഷാജി കൈലാസൊക്കെ വരാറുണ്ട്, അവരൊക്കെ വല്ലതും പറഞ്ഞാൽ കൗണ്ടറൊന്നും പറയരുത്, കാരണം അതെന്താ റോള് തെറിക്കൂലേ.
തെറിച്ചു കൗണ്ടർ അടിച്ചിട്ട്.
അങ്ങനെ അവൻ വീർപ്പൂട്ടിയൊക്കെ അവിടെ നിപ്പിട്ടായി. അപ്പോൾ പുറത്തിറങ്ങിയപ്പോൾ അവൻ പറഞ്ഞു, എടാ ഉറപ്പാണല്ലോ, അപ്പൊ നീ ഔട്ടാണ് ട്ടാന്ന് എന്നോട് പറഞ്ഞു. അങ്ങനെയാണ് മിമിക്സ് പരേഡിൽ ആദ്യമായിട്ട് വലിയ വേഷം ചെയ്തു വരുന്നത്.